മലയാള സിനിമയിൽ വ്യത്യസ്തമായ ഒരുപാട് വേഷങ്ങൾ ചെയ്ത് 74-ാമത്തെ വയസ്സിലും പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. അടുത്ത കാലത്തായി അദ്ദേഹത്തിന്റെതായി പുറത്തിറങ്ങിയ ചിത്രങ്ങൾ ഒന്നിനൊന്ന് വ്യത്യസ്തതകൾ നിറഞ്ഞത് തന്നെയായിരുന്നു. ഇനി വരാനിരിക്കുന്ന സിനിമകളും അങ്ങനെ തന്നെ. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് ഇപ്പോൾ താരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ചില ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. റമദാൻ കാലം കൂടി ആയതുകൊണ്ട് ഷൂട്ടിംഗ് റദ്ദാക്കി മമ്മൂട്ടിയും ദുൽഖറും ചെന്നൈയിൽ താമസിച്ചു വരികയാണ്. ഇപ്പോൾ ഇതിനിടയിലാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ എത്തിയിരിക്കുന്നത്. ട്വിറ്ററിലും മറ്റുമായി ചില ട്വീറ്റുകളിൽ ചൂണ്ടിക്കാട്ടിയത് നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നത്തെയാണ്. നടനുണ്ടായ ഈ ബുദ്ധിമുട്ടുകളെ തുടർന്നുകൊണ്ട് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നടൻ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ചോദ്യം. വരുൺ ആർ എന്ന വ്യക്തി എക്സിലിട്ട പോസ്റ്റാണ് ചോദ്യത്തിന് ആധാരം. മമ്മൂട്ടിക്ക് ചില ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ഷൂട്ടിംഗ് നീട്ടിവെച്ചതായി ട്വീറ്റിൽ പറയുന്നുണ്ട്. ഇതിനിടെ മകൻ ദുൽഖർ സൽമാനും ഷൂട്ടിംഗ് നീട്ടിയിട്ടുണ്ടെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. ഔദ്യോഗിക സ്ഥിരീകരണങ്ങളില്ലെങ്കിലും സംഗതി സത്യമാണെന്നാണ് ഓൺലൈൻ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച് പുറത്തുവരുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. കുറച്ചു നാളുകളായി മമ്മൂട്ടി സ്ഥിരമായി ഛർദ്ദിക്കാറുണ്ട്. ഇതേ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പരിശോധന നടന്നു. പിന്നീട് വിദഗ്ധ പരിശോധനയ്ക്കായി ചെന്നൈയിലേക്ക് പോയെന്നും പരിശോധനയിൽ കുടലിൽ ക്യാൻസർ ബാധ സ്ഥിരീകരിച്ചെന്നാണ് ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്നത്. ചെറുകുടലിലാണ് ക്യാൻസർ കണ്ടെത്തിയതെന്നും പേടിക്കേണ്ടതില്ലെന്നും റിപ്പോർട്ട്സിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി പ്രതികരിക്കാൻ മമ്മൂട്ടിയുടെ ജീവനക്കാരും ബന്ധുക്കളും തയ്യാറായിട്ടില്ല. ഒരു മാസമായി മമ്മൂട്ടി അഭിനയ രംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണെന്നാണ് മറ്റൊരു റിപ്പോർട്ട് വന്നത്. നടനും മമ്മൂട്ടിയുടെ മകനുമായ ദുൽഖർ സൽമാനും അഭിനയത്തിൽ നിന്നും സമാനമായ രീതിയിൽ വിട്ടുനിൽക്കുകയാണെന്നും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പറയുന്നുണ്ട്. ഇത് സ്ഥിരീകരിക്കുന്ന വിധമാണ് സിനിമാ പ്രവർത്തകരുടെ പ്രതികരണം. ഇതിനിടെ മഹേഷ് നാരായണൻ ചിത്രം ഈ മാസം അവസാനത്തിലേക്ക് നീട്ടിയതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ചിത്രത്തിന്റെ കൊച്ചി ഷെഡ്യൂൾ ഈ മാസം അവസാനത്തേക്ക് നീട്ടിയതിനാൽ മമ്മൂട്ടി കുടുംബസമേതം ചെന്നൈയിലാണെന്നും വാർത്തകൾ വന്നിരുന്നു. ദുൽഖറിനും സുറുമിക്കുമൊപ്പം മമ്മൂട്ടിയും സുൽഫത്തും ചെന്നൈ എയർപോർട്ടിൽ നിന്നും നടന്നുവരുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. മമ്മൂട്ടിക്കും സുൽഫത്തിനുമൊപ്പം ദുൽഖറിനെ പല വേദികളിലും കാണാറുണ്ട്. പക്ഷേ മകൾ സുറുമിയെ അപൂർവമായി മാത്രമേ ഇവരോടൊപ്പം കാണാറുള്ളൂ. അതിനാൽ തന്നെ നാലുപേരും ഒരുമിച്ചുള്ള വീഡിയോ ഇതിനകം തന്നെ വലിയ ശ്രദ്ധ നേടിക്കഴിഞ്ഞിട്ടുണ്ട്. തന്നെയും കുടുംബത്തെയും ഷൂട്ട് ചെയ്യുന്ന ക്യാമറാമാനെ നോക്കി മമ്മൂട്ടി പുഞ്ചിരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ചിത്രരചനയിലാണ് മകൾ സുറുമിക്ക് താല്പര്യം. ബാംഗ്ലൂരിലെ ലൈറ്റ് ഹൗസ് ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിൽ കുട്ടികളെ ചിത്രരചന പഠിപ്പിക്കുകയാണ് മമ്മൂട്ടിയുടെ മകളായ സുറുമി. തങ്ങളുടെ പ്രിയ താരത്തിന്റെ അസുഖവാർത്തയറിഞ്ഞ് ആരാധകരെല്ലാം ഞെട്ടലിലാണ്. എത്രയും പെട്ടെന്ന് തന്നെ മമ്മൂട്ടിയുടെ അസുഖമെല്ലാം മാറി പഴയതുപോലെ തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നാണ് എല്ലാവരും ഒരുപോലെ പ്രാർത്ഥിക്കുന്നത്.